നമസ്കാരം. ചോറ്റാനിക്കര കിഴുക്കാവിലെ ഭഗവതിയെ പറ്റിയാണ് പറയാൻ പോണത്. ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം ചെയ്ത എല്ലാവർക്കും അറിയാം ചോറ്റാനിക്കരമ്മയും കീഴ്ക്കാവിലമ്മയും. മേൽക്കാവിലമ്മ അല്ലെങ്കിൽ കീഴ്ക്കാവിലമ്മ താഴെയാണ്. ചോറ്റാനിക്കര കുറച്ച് ഉയർന്ന സ്ഥലത്താണ് ഭഗവതി, കീഴ്ക്കാവ് കുറച്ച് താഴ്ന്ന സ്ഥലത്താണ്. ചോറ്റാനിക്കരയിൽ ദുർഗയായിട്ടാണ് പൂജ, കീഴ്ക്കാവിൽ ഭദ്രകാളിയായിട്ടാണ്. എന്തൊക്കെയാണ് കീഴ്ക്കാവിൻ്റെ വിശേഷങ്ങൾ? എന്തൊക്കെയാണ് നമ്മൾ കീഴ്ക്കാവിലമ്മയെ പറ്റി അറിയേണ്ടത്? കാരണം ഇതേപോലെ ഒരു ക്ഷേത്ര സങ്കേതം ലോകത്തിലെവിടെയെങ്കിലും ഉണ്ടോയെന്ന് തോന്നണില്ല. കാരണം ഈ മനോരോഗങ്ങൾക്ക് ഇത്രയും ഒരു ഫലം കാണുന്ന ഒരു ഭജനം വേറെ എവിടെയില്ല. മാത്രമല്ല, ഈ മനുഷ്യ ശരീരം കൊണ്ട് തന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപാധിയുടെ സഹായം കൊണ്ട് തന്നെ ഭ്രാന്തമായൊരു ആവേശത്തിൽ ഈ ആണി അടിച്ചു കയറ്റി ആ രോഗത്തിന് അല്ലെങ്കിൽ ബാധകൾക്ക് ഒക്കെ ഒരു സമാധാനവും പരിഹാരവും ഉണ്ടാവുന്ന ഒരു ക്ഷേത്രസങ്കേതം അത്ഭുതമായിട്ടുള്ള ഫലമാണ്. കേരളത്തിൽ ദിവസവും ഗുരുതി, വലിയ ഗുരുതി ഉള്ള ഒരു ക്ഷേത്രവും കീഴ്ക്കാവല്ലാതെ മറ്റൊരു സ്ഥലമില്ല. കീഴ്ക്കാവിലമ്മയ്ക്ക് ദിവസവും ഗുരുതിയാണ്. ഒരു 12 പാത്രം ഗുരുതി ഗംഭീരമായിട്ടുണ്ടാവും, ദിവസമുണ്ട്. ഈ ഭഗവതിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ മനോരോഗ നിവൃത്തിക്ക്, മനോരോഗങ്ങളുടെ നിവൃത്തിക്ക് അത്യന്തം അത്ഭുതമായ ഫലം തരുന്ന ഒരു ദേവിയാണ്. അതുപോലെ തന്നെയാണ് ബാധ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, ബാധോപദ്രവങ്ങൾ. ആ ബാധോപദ്രവങ്ങളുടെ രക്ഷയ്ക്കായിട്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തുനിന്നും ജനങ്ങൾ അവിടെ എത്തുന്നു. അവരെല്ലാവരും പൂർണ്ണ ഫലം കിട്ടി അവരുടെ ദോഷങ്ങളോ രോഗങ്ങളോ ഒക്കെ മാറിയിട്ടാണ് അവരവരുടെ വീടുകളിലേക്ക് അവരെ തിരിച്ചു പോകുന്നത്. എത്രയെത്ര അനുഭവങ്ങൾ, എത്രയെത്ര അത്ഭുതങ്ങൾ ആ ഒരു ചെറിയ ക്ഷേത്രത്തിന് ചുറ്റും നടക്കുന്നു. അവിടുത്തെ ആ ആണിമരം കണ്ടാൽ തന്നെ അറിയാം ആ ദേവിയുടെ വൈഭവം, ആ ദേവിയുടെ ശക്തി. ആ ഗുരുതിയുടെ സമയത്ത് ശ്രീലകത്തുനിന്നും പന്തത്തിലേക്ക് ആ ദേവീ ചൈതന്യത്തെ ആവാഹിക്കുമ്പോൾ തന്നെ ഒരു പരിചയമില്ലാത്ത ബാധോപദ്രവമുള്ള ആൾക്കാർ പോലും തുള്ളി തുടങ്ങും.
ആദ്യമായിട്ടായിരിക്കും ക്ഷേത്രത്തിൽ വരണവർ. അവർക്ക് തന്നെ അറിയില്ല ബാധ അവരുടെ ഉള്ളിലുണ്ടെന്ന്. പക്ഷെ ആ സമയത്ത് തന്നെ അവർ തുള്ളി തുടങ്ങും. ഇതെല്ലാം നമുക്ക് ദിവസവും കാണാം. മനുഷ്യൻ്റെ യുക്തിക്കും അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബുദ്ധിക്കുമെല്ലാം അതീതമായിട്ടുള്ള എത്രയോ അനുഭവങ്ങൾ നിത്യവും നടക്കുന്ന ഒരു അത്ഭുത ക്ഷേത്രമാണ് കീഴ്ക്കാവ്. ദേവി ഭദ്രകാളി രൂപത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. നേദ്യാണ്, പൂജ പതിവില്ല. ഭഗവതിക്ക് നേദിക്കുക എന്നുള്ളതാണ്. വട്ടക ഗുരുതിയും കടുംപായസവും ഒക്കെയാണ് അവിടുത്തെ നിവേദ്യ വിഷയം. ചോറ്റാനിക്കരയിലൊരു പ്രത്യേകതയുണ്ട്. ചോറ്റാനിക്കര ഭഗവതിയുടെ ഉപദേവതയായിട്ടാണ് കീഴ്ക്കാവിൽ ഭഗവതി. ചോറ്റാനിക്കര മേൽക്കാവിലെ തടപ്പള്ളിയിൽ ഉണ്ടാക്കുന്ന നേദ്യം മാത്രമേ ബാക്കി ഉപദേവന്മാർക്ക് നേദിക്കുകയുള്ളൂ. ഉപദേവന്മാർക്ക് മാത്രമായിട്ട് ഒരു തടപ്പള്ളി അവിടെ പതിവില്ല. അതുകൊണ്ട് തന്നെയാണ് കീഴ്ക്കാവിലും പ്രത്യേക തടപ്പള്ളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഭഗവതി മുകളിൽ ഭഗവതിയുടെ തടപ്പള്ളിയിൽ നിന്നുണ്ടാക്കുന്ന നേദ്യം താഴേക്ക് കൊണ്ടുവന്ന് അവിടെ നേദിക്കുക ചെയ്യാം. അവിടെ ശാസ്താവിനും ശിവനും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെയാണ് കീഴ്ക്കാവിലും. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം ഈ കീഴ്ക്കാവിലമ്മയുടെ ആ ഒരു കഥയിൽ തന്നെ പറയുക, ആ മകം ദർശനം, ആ മകം നാളിൽ സർവാഭരണ വിഭൂഷിതയായിട്ട് സാക്ഷാൽ രാജരാജേശ്വരിയായി ചോറ്റാനിക്കരമ്മയായി വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം കൊടുത്തു. ആ ദർശനം കൊടുക്കുന്നതിന് മുമ്പായിട്ട് വില്വമംഗലം സ്വാമിയാർ ഒരു കാര്യം ചെയ്തു. അത് ഈ കീഴ്ക്കാവിലമ്മയുടെ പ്രതിഷ്ഠയാണ്. വില്വമംഗലം സ്വാമിയാർ മഹായോഗിയാണ്, അദ്ദേഹം മഹാസിദ്ധനാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ വരുമ്പോൾ ആ ക്ഷേത്രക്കുളത്തിൽ ഒരു ദേവീ ചൈതന്യമുള്ളതായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായി, ഒരു ഭദ്രകാളി ചൈതന്യം. ആ ഭദ്രകാളി ചൈതന്യം ആ ചോറ്റാനിക്കര ക്ഷേത്രത്തിന് മുമ്പിൽ കാണുന്ന, ഇന്ന് കീഴ്ക്കാവിൻ്റെ മുമ്പിൽ കാണുന്ന ആ കുളം, അദ്ദേഹം അവിടെ ഇറങ്ങി മുങ്ങി ആ ദേവീ ചൈതന്യമുള്ള ശിലകൾ കയ്യിലെടുത്ത് ഭദ്രകാളിയായി സങ്കല്പിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് തിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ചോറ്റാനിക്കരമ്മയുടെ ദർശനം അദ്ദേഹത്തിന് കിട്ടിയത്. അപ്പോൾ ആ കുളത്തിൽ നിന്നെടുത്ത, അന്ന് വില്വമംഗലം സ്വാമിയാർ ആ കുളത്തിൽ നിന്ന് മുങ്ങിയെടുത്ത രണ്ടോ മൂന്നോ ഉരുളൻ ശിലകൾ, അതായത് ചെറിയ കല്ലുകൾ പോലെ, അതാണ് കീഴ്ക്കാവിലമ്മയുടെ മൂലവിഗ്രഹം, ആ മൂല സാന്നിധ്യ വിഗ്രഹമായിട്ട് കണക്കാക്കുന്നത് ആ ഉരുളൻ കല്ലുകളാണ്. എത്രയോ വർഷങ്ങളായി എത്രയോ മഹാത്മാക്കൾ അതിൽ പൂജിച്ചു വരുന്നു ആ ശക്തി ചൈതന്യം. അത് നമ്മൾ ഗോളക വച്ച്, ഭഗവതിയുടെ ഗോളക വച്ച് കാണുമ്പോൾ ആ ശില നമുക്ക് കാണാൻ കഴിയില്ല, ആ ശിലാഖണ്ഡങ്ങൾ നമുക്ക് കാണാൻ കഴിയില്ല. രാവിലെ കീഴ്ക്കാവിലെ നിർമ്മാല്യ സമയത്താണ് അത് നമുക്ക് കാണാൻ കഴിയുക.
കീഴ്ക്കാവിലമ്മ നമ്മൾ ഭദ്രകാളി രൂപത്തിൽ നമ്മൾ ആരാധിക്കുമ്പോൾ അത് താന്ത്രികമായ ഒരു വ്യവസ്ഥയനുസരിച്ച് ആരാധിക്കുന്നു. ഈ ഭഗവതിയുടെ യഥാർത്ഥ സ്വരൂപം ആരാണെന്ന് ആർക്കാണ് അറിയാത്തത്? നമുക്കറിയില്ല ഭഗവതി ആരാണെന്ന്. പലരും പല രൂപത്തിൽ ഭജിച്ചിട്ട് അതേപോലെയൊക്കെ ദേവിയെ കണ്ടിട്ടുണ്ട്. ചിലർ വാരാഹിയായിട്ട് ഭജിച്ചോ വാരാഹിയായിട്ട് കാണും, പ്രത്യങ്കരിയായിട്ട് ഭജിച്ചാൽ പ്രത്യങ്കരിയായിട്ട് കാണും. എന്തൊക്കെയായിട്ട് ഭജിച്ചാലും ആ രൂപത്തിലെല്ലാം ഭക്തന് അനുഗ്രഹം വാരിക്കോരിക്കൊടുക്കുന്ന ദേവിയാണ് കീഴ്ക്കാവിലമ്മ. ശത്രുബാധയ്ക്കും ഈതിബാധാ നിവർത്തിക്കും എല്ലാ ദുഃഖങ്ങൾക്കും വേഗം ഫലം തരുന്ന ആ കാരുണ്യവാരിധിയുടെ ആ ഒരു കാൽ ചിലമ്പും ആ വാളിൻ്റെ ഹുങ്കാരവും എത്രയോ ജനങ്ങൾ അവിടെ കേട്ടിട്ടുണ്ട്, എത്രയോ ആളുകൾക്ക് അനുഭവമാണ്. അങ്ങനെയുള്ള ആ മഹാസാന്നിധ്യത്തെ പ്രണമിക്കുന്നു, നമസ്കരിക്കുന്നു. ഇതാണ് കീഴ്ക്കാവിലമ്മയുടെ പ്രാധാന്യവും മഹാത്മ്യവും. എല്ലാവരും ആ ദേവിയെ ഭജിക്കുക. അതേപോലെ ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ആ ഭഗവതിയുടെ ഗുരുതി വന്ന് തൊഴണം. നമ്മൾ പറയില്ലേ, ഗംഗാനദിയിൽ കുളിക്കാത്തവരും ഭഗവത്ഗീത വായിക്കാത്തവരും ചന്ദനവും തുളസിയും തൊടാത്തവരും ഹിന്ദുക്കളല്ല എന്ന് പറയണ പോലെ നമ്മൾ ഹിന്ദുക്കൾ ഇതേപോലുള്ള മഹാക്ഷേത്രങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനൊക്കെ ഒന്ന് അനുഭവിക്കണം. ആ പൂജയുടെ ചൈതന്യം, ആ പൂജയുടെ വിസ്മയം, ആ ഗുരുതി പൂജയുടെ. എല്ലാവരും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഗുരുതി, കീഴ്ക്കാവിലെ ഗുരുതി തൊഴണം. നിങ്ങൾക്കപ്പം മനസ്സിലാവും അതിൻ്റെ ആ വ്യത്യാസവും അതിൻ്റെ പ്രൗഢിയും അതിൻ്റെ ശക്തിയും എല്ലാം. അമ്മേ നാരായണ.